ഇത് നമ്മൾ ആലത്തൂർ ഫ്രൂട്ട് പ്ലാന്റിൻ്റെ ഒരു മദർ പ്ലാന്റിൻ്റെ ഒരു തോട്ടമാണ്. നമ്മളിതിന് മുമ്പ് ഇതിൽ 2 വീട് ഇട്ടിരുന്നു, അത് മുഴുവൻ കഴിഞ്ഞിരുന്നില്ല. കുറച്ച് ഒരു അരഭാഗം കഴിഞ്ഞുള്ളൂ, ബാക്കിയുള്ള ആ 2 വീടിലെ അരഭാഗം കൊണ്ടുള്ളൂ. അപ്പോൾ ഇനി ബാക്കിയുള്ള ഒരു ഇതും കൂടി കാണിക്കുകയാണ്, ബാക്കിയുള്ള ചെടികളും അതിൻ്റെ ഇതൊക്കെ കാണിക്കുകയാണ്. ഇവിടെ നിന്നിട്ട് നമ്മളിട്ടത്. ഇനി നമ്മൾക്കൊരു ഒലോസോപ്പോൻ്റെ ഒരു കുറച്ച് പൂക്കൾ വന്നുകൊണ്ടിരിക്കണം, അതൊന്ന് കാണിക്കാം. ഇതൊരു ഒലോസോപ്പോ പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഒരു നല്ലൊരു ഫ്രൂട്ടാണ്, നല്ല മധുരം, നല്ല മധുരം, നല്ല ടേസ്റ്റ്, നിറയെ പിടിച്ചിട്ടുണ്ട്. പൂക്കൾ വിരിഞ്ഞുകൊണ്ടിരിക്കുക. ഇത് നമ്മൾക്കിതിൻ്റെ ഒരു 3 പ്ലാന്റ് ഉണ്ട്. നമ്മൾക്ക് ഇതിൻ്റെ കായ്ക്കുന്ന 3 കായ്ക്കണതാണ്. കഴിഞ്ഞെല്ലാം കായ്ച്ചതാണ്, ഈ വർഷം പൂത്തുകൊണ്ടിരിക്കണം. ഇതിപ്പോൾ ഈ പ്രാവശ്യം ഇവിടെ ചൂട് കൂടുതലായ കാരണം കൊണ്ട് പൂക്കാൻ നേരം പോയി. അല്ലെങ്കിൽ ഈ സമയത്തൊക്കെ കായ്ക്ക് മാറേണ്ടതാണ്. കായ്ക്ക് മാറിയില്ല. ചൂട് ഭയങ്കര ചൂടാണ്. എൻ്റെ കുറേ ഒരു 1-2 ദുരിയൻ്റെ ചെടികളെല്ലാം പോയി, ഇല കൊഴിഞ്ഞ് പോയി, ഉണങ്ങി. അപ്പോൾ അത്രയും ചൂടാണ്, 40 മേലെ കടന്നില്ലേ, അത്രയും ചൂടാണ്. ഇതെല്ലാം നിറയെ എല്ലാ കൊമ്പുകളിലും പൂക്കളുണ്ട്. അങ്ങോട്ടൊക്കെ പിന്നെ മാവുകളുടെ ഒരു പലതരം മാവുകളുടെ വെറൈറ്റികളുടെ പ്ലാന്റുകളൊക്കെ അങ്ങോട്ട്. മാവുകൾ മാത്രമല്ല, എല്ലാ വെറൈറ്റികളും പല വെറൈറ്റികളും ഉണ്ട് ഇവിടെ. ഞാൻ എല്ലാ വെറൈറ്റിൻ്റെയും പേരങ്ങോട്ട് എടുത്ത് ഓരോന്നോരോന്ന് എടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്കിപ്പോൾ അടുത്ത കാലത്തൊന്നും തീരില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അതൊന്നും പറയാത്തത്. മൊത്തത്തിലിങ്ങനെ കാണിച്ചു പോവുക, മാവുകളുടെ മാത്രം എടുത്ത് കാണിച്ചു പോവുക. ഇതൊക്കെ ലോങ്കന നമുക്ക് പല വെറൈറ്റികളും ഉണ്ട്. എല്ലാ വെറൈറ്റിയും നമ്മളിവിടെ ഉണ്ടാക്കണ ലോങ്കൻ കൂടുതൽ. നമ്മൾക്കിവിടെ തന്നെ ഇതിൻ്റെ പ്ലാന്റുകളുണ്ട്, കാച്ചതും രണ്ട് എല്ലാത്തിൻ്റെയും പ്ലാന്റുകൾ ഇവിടെ നമ്മൾക്ക് കാച്ചതുണ്ട്. അപ്പോൾ അതിൻ്റെ അതൊക്കെ ഒലോസോപ്പൻ അങ്ങോട്ട് പോകാനുള്ളതാണ്. അതിൻ്റെ അതെല്ലാം ഒലോസോപ്പൻ്റെ വെറൈറ്റികളാണ്. ഇതൊക്കെ ദുരിയൻ എന്താണില്ലേ, ദുരിയൻ്റെ തലപ്പൊക്കെ പോയി ചൂട് കൂടുതലായിട്ട്. ഇതെല്ലാം ദുരിയൻ തന്നെയാണ്. ദുരിയൻ്റെ നമുക്ക് പല വെറൈറ്റികളുണ്ട്. പല വെറൈറ്റികളും പറഞ്ഞാൽ നമുക്ക് 4 കിലോ 3 കിലോ 2 കിലോ സ്മെല്ലുള്ളത് സ്മെല്ലില്ലാത്തത്, അങ്ങനെ അതാണ് ഈ പല വെറൈറ്റികൾ പറഞ്ഞത്. ഇത് നമുക്ക് മേമി സർപ്പോട്ട. മേമി സർപ്പോട്ട നമ്മൾക്ക് ഈ മറ്റേ ഇത് പൂത്തതാണ്, പൂത്തുപോയി. ഒരു രണ്ട് കഴിഞ്ഞെല്ലാം പൂത്തുപോയി. അത് നനയ്ക്കാനൊന്ന് നനച്ചില്ല, നനയ്ക്കാൻ ഒരു തെറ്റി, അതായത് മറന്നു പോയി തോന്നുന്നു ഇതിലേക്ക് വെള്ളം വിടാൻ. അപ്പോൾ ഒന്ന് ആ പൂക്കളെല്ലാം കൊഴിഞ്ഞു പോയി. പിന്നെ ആ ക്ഷീണം ബാധിച്ചാറുണ്ട് ഒന്ന് പിന്നെ വീണ്ടും വന്നിട്ടില്ല. അപ്പോൾ ഒന്ന് നന്നായി കയറി വരട്ടെ വേണ്ടിയിട്ട് വളമിട്ട്, എന്നിട്ട് വളമിട്ട് കൊടുക്കാൻ വേണ്ടി വളമിട്ട് കൊടുത്ത് ഒന്ന് കയറി വന്ന് പൂക്കാൻ തുടങ്ങും, വീണ്ടും പൂക്കാൻ തുടങ്ങും. ഒരു പ്രാവശ്യം പൂത്ത് പോയതാണ്. ഇതൊക്കെ ഗ്രൂമി ചാമ്പ, ജപ്പാൻ പേര, മറ്റേ റെഡ് പമിലോ, അങ്ങനെയുള്ള ഒരു വെറൈറ്റികളൊക്കെയാണ് ഈ ഭാഗത്തൊക്കെ. നമുക്ക് ഗ്രൂമി ചമ്പയൊക്കെ വലുതുണ്ട്, മറ്റേ പൂത്തതൊക്കെ ഉണ്ട്. ഗ്രൂമി ചമ്പയൊക്കെ വലിയ പ്ലാന്റുകളുണ്ട്. ഇതെല്ലാം ഇതൊക്കെ നമുക്ക് ഇത് ജബോട്ടിക്കാബ നമ്മൾക്ക് വലുതൊക്കെ നേഴ്സറിയിലാണ്, ഇവിടെയല്ല. ഇവിടെ ഇപ്പോൾ അവിടെ നിന്ന് കുറച്ചിങ്ങോട്ട് കൊണ്ട് വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ചെറിയ ചെടികളൊക്കെ അവിടെ നിന്ന് മാറ്റുമ്പോൾ ഇങ്ങോട്ട് കൊണ്ട് വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇതെല്ലാം നമുക്ക് ചാമ്പൻ്റെ ഒക്കെ ഞാൻ മുമ്പ് ഷോർട്ട് വീഡിയോ ഒക്കെ ഇട്ടിരുന്നു. ചാമ്പ കഴിഞ്ഞു ഇപ്പോൾ എല്ലാം മറ്റേ വേന ഇഞ്ഞി പറഞ്ഞങ്ങോട്ട് ഇത്തിരി പുഴുക്ക് വരും ചാമ്പയ്ക്ക്. എല്ലാ ചാമ്പകൾക്കും ചെറിയൊരു പുഴുക്കൂത്തൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ പിന്നെ മരുന്നടിക്കണം. മരുന്നടിക്കില്ല നമ്മളിവിടെ, ഒരു ചെടിക്കും മരുന്നടിക്കില്ല. മരുന്നടിക്കുക പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളതിൻ്റെ ഉള്ളിൽ കൂടെ നടക്കണ്ടേ, അപ്പോൾ അതുകൊണ്ട് മരുന്നടിക്കില്ല. അങ്ങനെ ഉണ്ടായത് ഉണ്ടായാൽ മതി പറഞ്ഞിട്ട് വിടണ. അപ്പോൾ ചാമ്പയെല്ലാം തോന്നുന്നു നമ്മൾക്ക് ചാമ്പൻ്റെ നല്ല മധുരമാണ്, കരിമ്പ് പോലെ ഇരിക്കും, നല്ല മധുരം, നല്ല ടേസ്റ്റുള്ള ഒരു ചാമ്പയാണ്. മഴക്കാലത്ത് ചെറിയൊരു മധുരത്തിന് ചെറിയൊരു വ്യത്യാസമേ വരുള്ളൂ, എന്നാലും വലിയ വ്യത്യാസമില്ല. പക്ഷേ ചെറിയ പുഴുക്കടി വരുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് ലോങ്കന പിങ്കോങ് എന്ന് പറഞ്ഞൊരു ലോങ്കനാണ്. ഒരു 2-3 വർഷമായിട്ട് നമുക്കത് കാച്ചുകൊണ്ടിരിക്കണം. നമ്മൾ ഇതെന്നാണ് ലെയർ എടുക്കുന്നത്. ഇതിൻ്റെ നമുക്ക് ഒരു 3 മരമുണ്ട് ഇതിൻ്റെ. ഇതെല്ലാം മറ്റേ ഇത് അവയ്ക്കാടോ നമ്മൾക്കത് ഈ പ്രാവശ്യം എല്ലാം കരിഞ്ഞു, ഇലയെല്ലാം കരിഞ്ഞു പോയി. ഈ പ്രാവശ്യം പൂത്തതൊന്നും പിടിച്ചില്ല, പിടിക്കാണ്ട് പോയി, കായ് പിടിക്കാണ്ട് പോയി. ഭയങ്കര ചൂടായ കാരണം കൊണ്ട് ഈ പാലക്കാട് മേഖലയിൽ, അത് ഞങ്ങളുടെ ഈ ഏരിയയിലൊക്കെ കൂടുതലും ഫോറസ്റ്റാണ്. അപ്പോൾ അതിൻ്റെ ചൂട്, പാറിൻ്റെ ചൂടും കൊണ്ടത് എല്ലാം പോയി. പഴങ്ങളൊന്നും ഇപ്പോൾ ഈ പ്രാവശ്യം വിലയിരുത്തില്ല. മാവുകളൊക്കെ പൂക്കണ്ടാതൊന്നും കുറച്ച് പൂത്തിട്ടില്ല. ലോങ്കനൊക്കെ പൂത്ത് വരണുള്ളൂ.
പൂക്കാൻ അടുത്ത മാസം മുതൽ പൂക്കാൻ തുടങ്ങും. അതൊക്കെ ഓരോരോ കമ്പുകൾ പൂത്ത് വരുന്നതാണ്, പൂത്ത് വരണുള്ളൂ. ചില കമ്പുകൾ നേരത്തെ പൂക്കും. അതൊക്കെ ഈ ലെയർ ചെയ്ത കമ്പുകളാണ് ഇപ്പോൾ ഈ കായായി കിടക്കുന്നത്. ലെയർ ചെയ്തതാണ് കായായി കിടക്കുന്നത്. അപ്പോൾ അടുത്ത മാസം കൊണ്ട് പൂക്കണ്ട്. ലെയർ ചെയ്തപ്പോൾ വേഗം പൂത്തു. ആ ലെയർ ചെയ്ത തൈ കൊമ്പ്. ഇതെല്ലാം നമുക്ക് ബനാന, ഇതെല്ലാം നാൻഡോക്കുമൈൻ്റെ ഇതാണ്, ഗ്രീനാണ്. ഇതെല്ലാം നാൻഡോക്കുമൈ എല്ലാം താഴത്ത് ഒരുപാടുണ്ട്. ഇതിപ്പോൾ ഓരോരോ സ്ഥലങ്ങളിൽ കുറേശ്ശെ കാണുമ്പോൾ അവിടേക്ക് റീപോർട്ട് ചെയ്തിട്ട് വലിയ ബാഗുകളിൽ റീപോർട്ട് ചെയ്ത് വെക്കണം, കായ്പ്പിക്കാൻ വേണ്ടി വെക്കുന്നതാണ്. അതാണ് പല സ്ഥലങ്ങളിലും ഉണ്ട് നമുക്കിതിൻ്റെ നാൻഡോക്കുമൈൻ്റെ പ്ലാന്റുകൾ. ഇതെല്ലാം വിയറ്റ്നാം സൂപ്പർ എർലി. ഇതൊരു റെഡ് പ്ലാവാണ്, റെഡ് നിറത്തിൽ വരുന്ന ഒരു പ്ലാവാണ്. J33 പറയും. ഇതും നാൻഡോക്കുമൈൻ്റെ തന്നെയാണ്. നാൻഡോക്കുമൈ ഗോൾഡാണിത്. ഗോൾഡ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇതൊക്കെ പിന്നെ സിദ്ധു ഉണ്ട്, എവിയാർക്കുണ്ട്, പിന്നെ മറ്റേ എവിയാർക്ക്, പിന്നെന്താണ് Cambodian Jack, Cambodian orange Jack പറഞ്ഞൊരു വെറൈറ്റി ഉണ്ട്. അത് പുതിയ വെറൈറ്റിയാണ് കംബോഡിയൻ ഓറഞ്ച് ജാക്ക്. പിന്നെ നമുക്ക് വിയറ്റ്നാം സൂപ്പറിൽ ഏർലി ഇന്ത്യന് റെഡ് ഉണ്ട്. അങ്ങനെ അത് പലതരം ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. പേര് പറഞ്ഞതും പറയാത്തതൊക്കെ ഉണ്ടാവും. ഇതൊരു ലോങ്കന. ഇത് വേറെ, ഇത് നമുക്കൊരു ഡയമണ്ട് ലെവൽ ലോങ്കന. ഇത് ഞാനിത് ഹോം ഗ്രൗണ്ടിൽ നിന്ന് മേടിച്ചതാണ്. പക്ഷെ ഇത് കാച്ചിട്ടില്ല. അത് എന്താണെന്ന് അറിയില്ല. ഒരു 6-7 വർഷമായി. മരം വലുതായപ്പോൾ പാതി വെച്ചുകൊണ്ട് ഇടിഞ്ഞു. അപ്പോൾ ഇല്ലെങ്കിൽ കുറച്ചും കൂടി ഒരു കൊല്ലം കൂടി നോക്കിയിട്ടില്ലെങ്കിൽ വെട്ടാൻ വേണ്ടിയിരിക്കുക. മുമ്പ് മേടിച്ച് വെച്ച ഹോം ഗ്രൗണ്ടിൽ നിന്ന്. ഇതെല്ലാം പേര.
ഇത് വന്നിട്ട് ശ്രീ ഗ്രേപ്പ് പറഞ്ഞൊരു മുന്തിരി പോലെ കൊല കൊലയായിട്ട് വരും. നമ്മുടെ ഈ പ്ലാച്ചി ഇലയൊക്കെ പോലെ ഇരിക്കും ഇതിൻ്റെ ഇലകൾ. ഒരു കൊലയിൽ 10 50 എണ്ണം 60 എണ്ണം ഒക്കെ പിടിക്കും പഴങ്ങൾ. കൊല മുന്തിരി പോലെ കൊല കുത്തി പിടിക്കും, കൊല കുത്തി പിടിക്കും. ഇത് നമ്മൾക്ക് ഈ പ്രാവശ്യമൊക്കെ പൂത്ത് പോയി. ഒരു പ്രാവശ്യം പൂത്തത് കതിര് പോലെ അങ്ങനെ നീളത്തിലേ വരിക ഇതിൻ്റെ പൂക്കൾ. നീളത്തിൽ നമുക്കൊരു ഒരടി നീളത്തിലേ വരിക, ഒരടി നീളം ഉണ്ടാവും. വേറെ കൊമ്പ് അതിൽ പൂക്കൾ ഒറ്റ ആ ഒരടി നീളത്തിൽ വരുന്ന ഇതിൽ മാത്രമേ പൂക്കളുണ്ടാവുള്ളൂ, ഒരു ചില്ലയിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അത് മൊത്തം മിക്കവാറും ഒരു ഒരു 80% പിടിക്കുകയും ചെയ്യും. അങ്ങനെ ഒരു വെറൈറ്റിയാണ് ശ്രീ ഗ്രേപ്പ് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഞാൻ ഇതിൻ്റെ പഴം കഴിച്ചിട്ടില്ല. ഈ പ്രാവശ്യം നമ്മൾ കണ്ടിട്ടുണ്ട്, കഴിച്ചിട്ടില്ല. ഇത് ഈ പ്രാവശ്യം പൂത്തുപോയി. അടുത്ത പ്രാവശ്യത്തേക്ക് നമുക്ക് ശരിയാവുമെന്ന് വിചാരിക്കുന്നു. ഇതെല്ലാം ചെറിയ പ്ലാന്റുകളാണ്. സവാന ചെറി, സവാന ചെറിയുണ്ട്, ജാബോ ജാമോൻ പറഞ്ഞൊരു വെറൈറ്റി ഉണ്ട്. പിന്നെ ഇത് റെഡ് പമ്മിലോ, പിന്നെ ബനാന മാംഗോ അല്ല ബനാന ചിക്കു. ഇതൊരു ഗോലക്ക് പറഞ്ഞൊരു മാങ്ങ, ഒരു മാംഗോണ് ഗോലക്ക്. ഇതെല്ലാം അബിയുവിൻ്റെ ചെടികളാണ്. അബിയുവിൻ്റെ ഞാൻ മുമ്പ് പറഞ്ഞ മുമ്പുള്ള വീഡിയോയിൽ നിറയെ പറഞ്ഞ കാരണം കൊണ്ട് പിന്നെ അബിയുവിൻ്റെ കാര്യമൊന്നും പറയണില്ല, കുറേ കാര്യങ്ങളൊന്നും പറയണില്ല. എന്താ കാരണമുള്ള മുമ്പ് നമ്മൾ ഇതിൻ്റെ തന്നെ 2 വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള ഭാഗമാണ് ഇപ്പോൾ ഇത് ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് അതൊന്നും പറയണില്ല. അപ്പോൾ താഴത്തൊക്കെ എല്ലായിടത്തും അബിയുണ്ട്, നമുക്കിവിടെ ഒരുപാട് മരമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ പേരൊന്നും പറയേണ്ട കാര്യമില്ല. ചില്ലി മാംഗോ, ചില്ലി മാംഗോ, ഇതെല്ലാം ചില്ലി മാംഗോൻ്റെ ചെടികളാണ്. ഇതൊക്കെ നമ്മൾ ചില്ലി മാംഗോ, നാൻഡോക്കുമൈൻ്റെ പഴുപ്പ് കളറ്, നാൻഡോക്കുമൈൻ്റെ. ഇതെല്ലാം നമ്മളിപ്പോൾ കായ്പ്പിക്കാൻ വേണ്ടി നട്ടു വയ്ക്കണതാണ്.
മാംഗോൻ്റെ ഒരു വെറൈറ്റിയാണ് അത്. എന്ത് വെറൈറ്റി എന്നറിയില്ല. ജബോട്ടിക്കവ. ഇത് കൊമ്പ് കോതാത്ത കാരണം കൊണ്ട് ഇതിപ്പോൾ പഴം പറിച്ചു കഴിഞ്ഞതാണ്. പറിച്ച് കഴിഞ്ഞ വഴിക്ക് വീണ്ടും പൂക്കൾ കയറാൻ തുടങ്ങി. എല്ലാത്തിലും ഉണ്ട്. 4 പ്ലാന്റ് ഉണ്ട് ഇവിടെ. എല്ലാത്തിലും കായ് പറിച്ച് കഴിഞ്ഞപ്പോൾ പൂക്കൾ വീണ്ടും കയറാൻ തുടങ്ങി. നിലത്ത് മുട്ടിയിട്ടാണ് കായ ഉണ്ടാകുന്നത്. മണ്ണിൽ മുട്ടിയിട്ടാണ് കായ് കിടക്കുന്നത്. മണ്ണോട് ചേർന്നിട്ടോ സ്ഥലത്തൊക്കെ മണ്ണിൻ്റെ ഉള്ളിൽ നിന്നാണ് വരുന്നത്. അടിഭാഗങ്ങളിൽ നിന്ന് ഇതെല്ലാം കിളികൾ കൊണ്ടുപോയിട്ട് നമ്മളിത് പറിക്കാൻ നിൽക്കാറില്ല. എന്ന് വെച്ചാൽ നമ്മൾ നേഴ്സറിയിൽ ഒരുപാടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതൊന്നും പറിക്കാറില്ല. ഒക്കെ കിളികൾ ജബോട്ടിക്ക. പിന്നെ സീഡും വേണ്ട കാര്യമില്ലല്ലോ, ഇപ്പം നിറഞ്ഞില്ലേ. എൻ്റെ അടുത്ത് തന്നെ ചെടികൾ ഇഷ്ടം പോലെ കിടക്കുന്നുണ്ട് ജബോട്ടിക്കവൻ്റെ സീഡ് പാകിയത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ വീണ്ടും സീഡ് പാകാറുമില്ല. ഇപ്പം നിലത്ത് താഴെ വരുന്നതാണ്. ഇപ്പോൾ പൂക്കൾ പഴം കഴിഞ്ഞ് പൂക്കൾ കയറിക്കൊണ്ടിരിക്കണതാണ്. ഈന്തപ്പന ഇതൊരു ടിഷ്യൂ കൾച്ചറാണ്. ഇതിപ്പോൾ ഞാൻ കാണിക്കാത്തത് നമ്മളിപ്പോൾ കയറി വന്നോടുന്നൊക്കെ ഈന്തപ്പനയുണ്ട്, ഞാനത് കാണിച്ചില്ല. ഇത് ഇപ്പോൾ നമ്മൾ ഇവിടുത്തെ കാര്യം, ഇവിടെ നമ്മൾ കേരളത്തെ ഇതിൽ പോക്കാണ്. അപ്പോൾ അതുകൊണ്ടാണ് അത് കാണിക്കാത്തത്. ഇല്ല, അതായത് ശരിയല്ലാത്തത് കാണിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് കാണിക്കാത്തത്. ഇവിടെ വന്നപ്പോൾ ഒന്ന് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇന്ത്യൻ മൂസമ്പി ഇതൊരു സ്റ്റാർ പൂട്ടാണ്. നമ്മൾക്കിത് ഒരു നല്ല മധുരമാണ്. ഞാനിവിടെ ഉണ്ടായിട്ട് കഴിച്ചതാണ്. നല്ലൊരു മധുരമുള്ളൊരു വെറൈറ്റിയാണ്. ഇത് റെഡ് സർപ്പോട്ട. ഇത് ഉള്ളും പുറവും റെഡായിരിക്കും സർപ്പോട്ടൻ്റെ.
ഇത് ബേറാപ്പിള് നമ്മൾക്ക് റെഡാണ്. ഇതെല്ലാം നമ്മൾക്ക് ചെറിയ ബാഗിലുള്ളതാണ്. ഒക്കെ എല്ലാം കായ്ച്ചിട്ടുണ്ട്. ഇതൊക്കെ കായ്ക്കാൻ തുടങ്ങിയിട്ട് കുറേയായി, ഒരു വർഷത്തോളമായി കായ്ക്കാൻ തുടങ്ങിയിട്ട്. ഇത് ഒരു ഒന്ന് കൊണ്ടുവരുമ്പോൾ തന്നെ കായ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഇത് കൊണ്ടുവന്നിട്ട് ഒരു വർഷത്തോളമായി. ഒക്കെ അതേ ബാഗിൽ തന്നെ കൊടുക്കാനുള്ളത് തന്നെയാണ്. എല്ലാത്തിലും കായും പൂക്കളും ഉണ്ടാവും, എല്ലാത്തിലും ഉണ്ടാവും. ചിലവർ പറയും ഈ വേറാപ്പിൾ കൊണ്ടുപോയിട്ട് കായ്ക്കണില്ലെന്ന്. അതൊരു 3 വെറൈറ്റി കായ്ക്കില്ല, റെഡിൽ 3 വെറൈറ്റി കായ്ക്കാത്തതാണ്. അതുകൊണ്ടാണ് അത് ആ ചെറിയ വിലയ്ക്കാണ് അത് കൊടുക്കുന്നത്. അതിലൊരു 3 വെറൈറ്റി കായ്ക്കില്ല, ഒരു വെറൈറ്റി കായ്ക്കുള്ളൂ. 4 വെറൈറ്റി ഉണ്ട്, അതിൽ ഒരു വെറൈറ്റിയാണ് ശരിക്കും കായ്ക്കുള്ളൂ. മറ്റതൊക്കെ പൂക്കളിട്ടിട്ട് പോവും, കായ്ക്കില്ല. ചിലത് ഒന്നര പിടിക്കും. ഇതെല്ലാം എല്ലാത്തിലും ഫുള്ള് കായ ഉണ്ടാവും. ഇതിപ്പോൾ കായ് തീർന്നതാണ്. ഇത് വേറെ ആപ്പിൾ പെട്ടെന്ന് പെട്ടെന്ന് കായ് പഴുപ്പായി അത് പറിക്കുമ്പോഴേക്കും അടുത്ത പൂക്കൾ കയറി വന്നു. കായ് മൂക്കുമ്പോഴേക്കും അടുത്ത പൂക്കൾ കയറി വരും. അപ്പോൾ അതാണത്. ഇതൊക്കെ തായ്ക്കിങ് ഞാവള. തായ്ക്കിങ് നമ്മൾക്ക് താഴെയുണ്ട്, ഇവിടെയുണ്ട്. തായ്ക്കിങ് ഞാവളുടെ വലിയ ചെടികളാണ്, ഒക്കെ പൂത്തതാണ്. ഇതിൻ്റെ ഉള്ളിൽ തായ്ക്കിങ് ഞാവളുണ്ട്. ലച്ചി നമ്മളെ കാലാവസ്ഥയിൽ കായ്ക്കില്ല. നമ്മളൊക്കെ ഒരു 10 വർഷമായിട്ടുള്ള 10-12 വർഷമായിട്ടുള്ള ലച്ചീൻ്റെ ഇതുവരെ കായ്ച്ചിട്ടില്ല. ഇത് നമ്മളൊക്കെ ഒരു മറ്റേ ലച്ചി ഇത് കായ്ക്കണം ലച്ചിയല്ല, ഇത് എന്താണ് തായ്ലൻഡിൽ നിന്ന് വരുന്നതാണ്. അത് നമ്മളെ ഈ കാലാവസ്ഥയിൽ കായ്ക്കുന്ന പറയണ കായ്ച്ചിട്ടില്ല. സാധാ ലച്ചി നമ്മളവിടെ കായ്ക്കില്ല, സാധാ ലച്ചി കായ്ക്കില്ല. അതെനിക്ക് 10-12 വർഷമായിട്ട് അനുഭവമാണ്, കായ്ച്ചിട്ടില്ല. ഇതിൻ്റെ ഉള്ളിൽ നമ്മൾക്ക് മറ്റേ റെഡ് പമ്മിലോ അത് വിട്ട് കഴിഞ്ഞാൽ ഡക്കോപ്പ് ഓറഞ്ചിൻ്റെ ഇത് ഒക്കെ ഉണ്ട്. ഇത് മറ്റേ ബേറാപ്പിളിൻ്റെ ഗ്രീനാണ്. ഇതൊരു മാൻഡ്രിൻ പറഞ്ഞൊരു ഓറഞ്ചാണ്. നമ്മളിവിടെ കായ്ച്ചിട്ടില്ല. പക്ഷെ ഒന്ന് കായ്ച്ചത് അത് പോവുകയും ചെയ്തു. അത് ഞാൻ പിന്നെയാണ് പൂത്തത് കണ്ടത്. അത് പൂത്ത് കായായി. അത് പിന്നെ അത് പൊട്ടിച്ച് കളഞ്ഞു. അത് താങ്ങാൻ പറ്റാണ്ട് പോയി. ചെറുപ്പത്തിലേ കായ് വന്നതാണ്, അതുകൊണ്ടാണ് അത് പോകാൻ കാരണം. ചെറുപ്പത്തിൽ ഒരു ചെടിയും കായ്ക്കാൻ വിടാൻ പാടില്ല. കായ്ച്ചു കഴിഞ്ഞാൽ ചെടി മിക്കവാറും പോവും. പ്ലാവ് തന്നെയാണ്. വിയറ്റ്നാം സൂപ്പർ എർലിൻ്റെ പ്ലാവ് ഒരു മെച്ചൂറാകാണ്ട് നമ്മൾ കായ് കണ്ട് വിട്ട് കഴിഞ്ഞാൽ ആ സാധനം അത് ഉണങ്ങും. അത് മെല്ലെ ഇല കൊഴിഞ്ഞ് ഇല കൊഴിഞ്ഞ് മൊത്തത്തിൽ പോവും. അതാണ് നമ്മൾ എൻ്റെ അനുഭവത്തിൽ കണ്ടുവരുന്നത്.
ഇതൊരു ഗ്രീനാണ്. നമ്മൾക്കൊരു പച്ച ആപ്പിളിൻ്റെ ഒരു വലിപ്പം, അതിൻ്റെ ഒരു മീഡിയം സൈസ് വരുന്ന, ഉരുണ്ടിട്ടേ വരിക, നീളത്തിൽ വരില്ല. നീളത്തിൽ വരുന്നത് ഒരു ചെറിയൊരു ഇതുണ്ടാവും, അത്ര മധുരം കിട്ടില്ല നീളത്തിൽ വരുന്നത്. ഒരു ഉരുണ്ടിട്ടാണ് വരുന്നത്. ഉരുണ്ടിട്ട് വന്നതാണ് നമുക്ക് പച്ച ആപ്പിൾ പോലെ കടിച്ച് കഴിക്കാൻ പറ്റുള്ളൂ. ഇതിലൊരു കുറച്ച് വെറൈറ്റി ഉണ്ട്. പച്ചയിൽ കുറേ വെറൈറ്റി ഉണ്ട്. മിൽക്ക് ഫ്രൂട്ട്, മിൽക്ക് ഫ്രൂട്ടിൻ്റെ നമുക്ക് വലിയ ചെടികളുണ്ട് അവിടെ നേഴ്സറിയില്ല, ഇവിടെയല്ല. ഇതെല്ലാം പേരിൻ്റെ ഒരു തായ്ലൻഡിൻ്റെ ഒരു പേരയാണ്. എല്ലാ സമയത്തും കായ്ക്കും. തായ് പിങ്ക് എല്ലാവർക്കും അറിയണം. പിന്നെ അത് വിട്ട് കഴിഞ്ഞാൽ ബ്രൂണൈ കിങ്. ഇതൊക്കെ ബ്രൂണൈ കിങ് നമ്മൾ കായ്പ്പിക്കാൻ വേണ്ടി നട്ട് വെച്ചതാണ്. കായ്പ്പിക്കുകയല്ല, വലുതായ ഇതൊക്കെ ഇപ്പോൾ അടുത്ത് നട്ട് വലിയ ബാഗിലേക്ക് മാറ്റിയത്. ചെറിയ ബാഗിൽ നിന്ന് ഒരു മീഡിയം സൈസ് ബാഗിൽ നിന്ന് വലിയ ബാഗിലേക്ക് മാറ്റിയതാണ് ബ്രൂണൈ കിങ്. നമുക്ക് ബ്രൂണൈ കിങ്ങിൻ്റെ വലിയ ചെടികളൊക്കെ ഉണ്ട്. അതൊക്കെ കുറേ പോയി. ഒരു 5 വർഷമായ ചെടികളെല്ലാം ബ്രൂണൈ കിങ്ങിൻ്റെ ഉണ്ട്. അതിൻ്റെ ഏറെ കുറേ ചെടികളെല്ലാം തീർന്നു. ഇപ്പോൾ വീണ്ടും റീപോർട്ട് ചെയ്ത് വെച്ചതാണ്. ഈന്തപ്പനകളെല്ലാം വണ്ട് കുത്തിയിട്ട് ഇവിടെ വണ്ടുകൾ ഭയങ്കരമാണ്. ഇതിൻ്റെ ചോറിന് ഭയങ്കര മധുരമാണ് ഇതിൻ്റെ ആരിന്. അതുകൊണ്ട് വണ്ടാണ്ട് ഉള്ളിൽ കയറി കഴിഞ്ഞാൽ പന മറിയുമ്പോഴാണ് നമ്മൾ അറിയുന്നുള്ളൂ, അതിന് മുമ്പ് അറിയണില്ല. നന്നായി നിൽക്കും. ഇതെന്താ സൗണ്ട്, അടുത്തൂടെ പോകുമ്പോൾ ഒരു സൗണ്ട് കേൾക്കാം, കെട് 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 തന്നെ. അത് നോക്കുമ്പോഴേക്കും അതിനുള്ളിൽ അങ്ങനെ കുത്തിയിട്ടുണ്ടാവും. ആ കുത്തിയ കടന്ന വഴിക്ക് പിന്നെ അതിനുള്ളിൽ മുട്ടയിട്ട് കൂട്ടി അത് നൂറ്റിക്കണക്കിലുണ്ടാവും. അതാണ് ചുരുക്കം. അത് നമ്മൾ പറയുന്ന ഇതും കൊണ്ട് ഒരു 2 മാസം കൊണ്ട് പന മറിയുമ്പോൾ നമ്മൾ അറിയുന്നത്, അതുവരെ അറിയില്ല. ഒരു 10-100 പന നട്ടതാണ്. ഇതൊരു ടിഷ്യൂ കൾച്ചർ ഒരു ഈന്തപ്പന. ഇതൊരു ചെടിക്ക് ഒരു 1.5 അടി പൊക്കമുള്ള ചെടിക്ക് 4750 റുപ്യ, 4500, 4750 റുപ്യക്കാണ് വിൽക്കുന്നത്. 1.5 അടി പൊക്കമുള്ളത്. അത് സീഡിൻ്റെ രാജസ്ഥാൻ്റെ ചെടി സീഡിൻ്റെ ആണെങ്കിൽ 200 250 റുപ്യ കിട്ടും. അതേ സ്ഥാനത്താണ് 4750 റുപ്യ വരുന്നത് ഒരു 1.5 അടി പൊക്കമുള്ള ചെടിക്ക്. ഇതാണ് ഈ ടിഷ്യൂ കൾച്ചർ. നമ്മൾ നാടൻ സീഡിൻ്റെ പനയും കൂടിയുള്ള വ്യത്യാസം. സീഡിൻ്റെ പന നമ്മൾ അതിൻ്റെ പഴം കഴിക്കുമ്പോൾ മരം പോലെ ഇരിക്കും, ചവർപ്പ് വരും. ഇത് തേന് പോലെ ഇരിക്കും, ചവർപ്പ് വരില്ല. പച്ചയിൽ തേന് പോലെ ഇരിക്കും കഴിക്കാൻ. ഒരു നല്ല ഇതുണ്ടാവും, ബലം ഉണ്ടായില്ല. അതാണ് ഇതിൻ്റെ അതിൻ്റെയൊക്കെ വ്യത്യാസം. ഇറാനിൽ നിന്ന് വരുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ നമ്മൾ ചെടികൾ തോട്ടം വയ്ക്കാൻ വേണ്ടി ഒക്കെ എല്ലാം ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കട്ട് ചെയ്ത് കൊടുത്തതാണ്. ഇപ്പോൾ ഇനിയിപ്പോൾ മഴ പെയ്തു, ഇനി വീണ്ടും ഇപ്പോൾ പൂക്കാൻ തുടങ്ങും. അപ്പോൾ അതാ ഉണങ്ങിയതൊക്കെ അതാണ് കട്ട് ചെയ്തിട്ട് ചെടികൾ എടുക്കുമ്പോൾ തണ്ടി തട്ടിയിട്ടേ ഒക്കെ കുറേ ഡാമേജാണ്. ഒരു 10 ഒരുപാട് തണ്ട് കൊടുത്തു. ഒരു 8 ഏക്കർ തോട്ടം വയ്ക്കാൻ തണ്ട് കൊടുത്തു. 8 ഏക്കർ മാത്രമല്ല, ഒരുപാട് ആൾക്കാർ കൊടുത്തിട്ടുണ്ട്.
തായ് കിങ് സർപ്പോട്ട, അതിലൊക്കെ പൂക്കളൊക്കെ കയറിക്കൊണ്ടിരിക്കുന്നു. തായ് കിങ് സർപ്പോട്ട. ഇതൊരു ഈന്തപ്പനയാണ്. ഇതൊരു ചെറിയൊരു ഈന്തപ്പനയാണ്. വലുതേ കായ്ക്കുന്നില്ല, വണ്ടുകുത്തി പോകണം. പിന്നെ ചെറുതിനെ നോക്കിയിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഈന്തപ്പനൻ്റെ കാര്യം വിട്ടു. ഒന്ന് റൗണ്ട് ചുറ്റുക. ഇതോടെ നമുക്ക് ഈ വീഡിയോ നിർത്താം. അടുത്ത വീഡിയോ നേഴ്സറിൻ്റെ ഇടാം.